വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള തിരുവില്വാമലയിൽ പ്രവർത്തിക്കുന്ന Model Residential English Medium School അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക്. തികച്ചും സൗജന്യ പഠന, താമസ, ഭക്ഷണ സൗകര്യമുള്ള സ്കൂളിലേക്ക് പുതിയ അധ്യയന വർഷത്തിൽ അഞ്ചാം ക്ലാസ് പ്രവേശനത്തിനായി അപേക്ഷ ക്ഷണിച്ചു.
കേരള സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ തിരുവില്വാമല മലാറയിൽ 2011 ജനുവരി 5-നാണ് ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ chelakkara പ്രവർത്തനം ആരംഭിച്ചത്. തുടക്കത്തിൽ അഞ്ചാം ക്ലാസ്സിൽ 19 വിദ്യാർത്ഥികളുമായി വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തനം. തുടർന്ന് 2013 ഓഗസ്റ്റ് 26 മുതൽ വടക്കാഞ്ചേരി MRSന്റെ ഒഴിഞ്ഞുകിടക്കുന്ന ഹയർ സെക്കൻഡറി വിഭാഗം ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് സ്കൂൾ പ്രവർത്തനം മാറ്റുകയായിരുന്നു. തിരുവില്വാമലയിൽ കണിയാർക്കോട് വില്ലേജിൽ 6 ഏക്കർ 84.25 സെന്റ് സ്ഥലത്ത് പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെയും ഹോസ്റ്റൽ കെട്ടിടത്തിന്റെയും അനുബന്ധ സൗകര്യങ്ങളുടെയും നിർമ്മാണം പൂർത്തീകരിച്ചു. 2021 ഫെബ്രുവരി 11-ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ 2021 സെപ്റ്റംബർ മാസം മുതൽ പുതിയ സ്കൂളിലേക്ക് മാറ്റി. പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി വന്നിരുന്നു. മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, ശുചിത്വ പരിപാലനത്തിന് മുൻഗണന നൽകിയുള്ള ഭക്ഷണ സൗകര്യങ്ങൾ ഒരുക്കൽ, അടുക്കളത്തോട്ടം തുടങ്ങിയവയെല്ലാം ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ വേറിട്ടതാക്കുന്നു. തിരുവില്വാമല മലാറയിലെ Government Model Residential English Medium School chelakkaraയിലെ senior superintendent PR Sajil Kumar സംസാരിക്കുന്നു.
കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ മലാറയിൽ 5/1/2021-നാണ് ഗവൺമെൻറ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ chelakkara പ്രവർത്തനം ആരംഭിച്ചത്. തുടക്കത്തിൽ അഞ്ചാം ക്ലാസ്സിൽ 19 വിദ്യാർത്ഥികളുമായി വാടക കെട്ടിടത്തിൽ ആയിരുന്നു പ്രവർത്തനം. തുടർന്ന് 2013 ആഗസ്റ്റ് 26 മുതൽ വടക്കാഞ്ചേരി MRSന്റെ ഒഴിഞ്ഞുകിടക്കുന്ന ഹയർ സെക്കൻഡറി വിഭാഗം കെട്ടിടത്തിലേക്ക് സ്കൂൾ പ്രവർത്തനം മാറ്റുകയായിരുന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ കണിയാർക്കോട് വില്ലേജിൽ 6 ഏക്കർ 84.25 സെൻറ്റ് സ്ഥലത്ത് പുതിയ സ്കൂൾ കെട്ടിടത്തിൻ്റെയും ഹോസ്റ്റൽ കെട്ടിടത്തിൻ്റെയും അനുബന്ധ സൗകര്യങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് 2021 ഫെബ്രുവരി 11-ന് കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ 8 വർഷമായി 100% വിജയം നേടുന്ന സ്കൂളാണ് MRS chelakkara. Government മേഖലയിൽ തന്നെ ഇത്രയധികം വർഷം തുടർച്ചയായി എ+ നേടുന്ന, തുടർച്ചയായി വിജയം നേടുന്ന സ്കൂളുകൾ വേറെയില്ല.
2015-16 വർഷത്തിൽ 17 കുട്ടികൾ അടങ്ങുന്ന ആദ്യ SSLC batch 100% വിജയം കൈവരിച്ചു. പിന്നീട് അങ്ങോട്ട് എല്ലാ വർഷവും SSLCക്ക് 100% വിജയം ആവർത്തിച്ചു വരുന്നു. അതിലുപരി കഴിഞ്ഞ 3 വർഷങ്ങളിലായി വിദ്യാർത്ഥികൾ മികച്ച ഗ്രേഡുകളും കരസ്ഥമാക്കുന്നുണ്ട്. സംസ്ഥാനത്തുള്ള മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ വെച്ച് SSLCക്ക് ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കുവാൻ ഈ വർഷം വിദ്യാലയത്തിന് കഴിഞ്ഞു എന്നത് ഏറെ അഭിമാനകരമായ നേട്ടമാണ്. സ്കൂളിലേക്ക് 2024-25 അധ്യയന വർഷത്തിലേക്ക് അഞ്ചാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിനായി അപേക്ഷ ക്ഷണിച്ചു. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. മറ്റ് വിഭാഗക്കാർക്ക് 10% സംവരണം ഉണ്ടായിരിക്കും. കുടുംബ വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിൽ താഴെയുള്ളവർ അപേക്ഷയ്ക്കൊപ്പം കുട്ടിയുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് പകർപ്പ്, ആധാർ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ രണ്ടെണ്ണം എന്നിവ സഹിതം ഫെബ്രുവരി 29-ന് മുൻപായി സ്കൂളിൽ ഏൽപ്പിക്കണമെന്ന് സ്കൂൾ സീനിയർ സൂപ്രണ്ട് അറിയിച്ചു. സ്കൂളിലെ പ്രധാന അധ്യാപിക കവിത പുതിയ അധ്യയന വർഷ അഞ്ചാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ചും കൂടാതെ വിദ്യാർത്ഥികൾക്കായി സ്കൂൾ അധികൃതർ ഒരുക്കിയിട്ടുള്ള ഏറ്റവും മികച്ച വിദ്യാലയ അന്തരീക്ഷത്തെക്കുറിച്ചും ഏറെ വിശദമാക്കി.
നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ കുട്ടികൾക്കാണ് പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അഞ്ചാം ക്ലാസ് ഇംഗ്ലീഷ് മീഡിയം. ഇവിടുത്തെ സൗകര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഓരോ കുട്ടിക്കും വ്യക്തിപരമായി വീട്ടിൽ ലഭിക്കുന്നതിനേക്കാൾ മികച്ച ഭക്ഷണവും താമസ സൗകര്യവും ഇവിടെ ലഭ്യമാണ്. സമീകൃത ആഹാരം 3 നേരം, അതുപോലെ തന്നെ കുട്ടിക്ക് കിടക്കാനുള്ള സൗകര്യം, പഠന സൗകര്യങ്ങൾ, സ്വന്തമായി അലമാര എല്ലാം വളരെ വൃത്തിയിൽ സൂക്ഷിക്കുന്ന ഇതുപോലുള്ള ഒരു മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ കേരളത്തിൽ തന്നെ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അത്രയും വൃത്തിയായിട്ടാണ് ഇവിടെ കുട്ടികൾ ജീവിച്ചു വരുന്നത്. നല്ല ശീലങ്ങൾ പഠിപ്പിക്കാൻ കൂടിയാണ് നമ്മളിവിടെ കുട്ടികളെ ചേർക്കുന്നത്. നിങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ ഒരു കുട്ടിയെ ഇവിടെ കൊണ്ടാക്കിയാൽ 10-ാം ക്ലാസ്സിലെ ഏറ്റവും നല്ല ഒരു പൗരനായിട്ട്, ഏറ്റവും നല്ല ഒരു വ്യക്തിയായിട്ട്, നല്ല ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തോടു കൂടി ഉയർന്ന ഗ്രേഡോടുകൂടി കുട്ടിക്ക് 10-ാം ക്ലാസ് പാസ്സാവാൻ കഴിയുമെന്നുള്ളത് ഞങ്ങൾ ഉറപ്പു തരുന്നു. നിങ്ങളുടെ കുട്ടികളെ നിബന്ധനകൾക്ക് വിധേയമായി ഈ വിദ്യാലയത്തിൽ കൊണ്ടു ചേർക്കാൻ ശ്രമിക്കണമെന്ന് അറിയിക്കുന്നു. കൂടാതെ അടുത്ത വർഷം നമുക്കിവിടെ നിലവിൽ ഹൈസ്കൂൾ മാത്രമേ ഉള്ളൂ. എന്നാൽ അടുത്ത അധ്യയന വർഷത്തിൽ ഹയർ സെക്കൻഡറി ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവുകയാണ്. +1 സയൻസ് ബാച്ച് നിലവിൽ വരുന്നു. അതുകൊണ്ട് ഉന്നത പഠനത്തിനുള്ള സൗകര്യവും ഇവിടെ ഉണ്ടായിരിക്കും. തീർച്ചയായും നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ അഞ്ചാം ക്ലാസ്സിലേക്ക് തന്നെ ഉറപ്പുവരുത്തുക.
അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന സ്കൂളിൽ വിദ്യാർത്ഥികളുടെ അധിക പഠന മേൽനോട്ടത്തിനായി അധ്യാപകരുടെ പ്രത്യേക കോച്ചിംഗ് ക്ലാസുകളും രാത്രികാല പഠന മേൽനോട്ടത്തിനായി റെസിഡന്റ് ട്യൂട്ടർമാരും ഉണ്ട്.
സ്ഥാപനത്തിൽ പ്രവേശനത്തിനായി തെരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികളുടെ സംരക്ഷണത്തിനായി ആയമാരെയും വാച്ചർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് സൗജന്യ താമസ ഭക്ഷണ സൗകര്യത്തിന് പുറമെ എല്ലാവിധ പഠന അനുബന്ധ സാധന സാമഗ്രികളും സൗജന്യമായി സ്കൂളിൽ നിന്ന് ലഭിക്കുന്നു. സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ഫലവൃക്ഷ തൈകളുടെ തോട്ടം നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കൂടാതെ ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിട നിർമ്മാണ പ്രവർത്തികളും ത്വരിതഗതിയിൽ നടന്നുവരുന്നുണ്ട്. പ്ലേ ഗ്രൗണ്ടിന് ആവശ്യമായ നടപടികളും വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുവാനുള്ള ഉദ്ദേശത്തിലാണ് സ്കൂൾ അധികൃതർ. ലഹരിവിരുദ്ധ നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളെ ഉത്തമ പൗരന്മാരാക്കി സ്കൂളിൽ കുട്ടികൾക്ക് ആവശ്യമായ നിരവധി സൗകര്യങ്ങൾ ഒരുക്കി വരുന്നതായി സ്കൂൾ PTA president P വിജയനും സൂചിപ്പിച്ചു.
കൂടാതെ നമ്മൾ ഇവിടെ 50-ൽ പരം ഫലവൃക്ഷ തൈകൾ വെച്ചിട്ടുണ്ട്. മാവ്, പ്ലാവ്, പേര, മാങ്കോസ്റ്റിൻ, അങ്ങനെ വിവിധ ഇനം ചെടികൾ, ഫലവൃക്ഷ തൈകൾ കുട്ടികൾക്ക് ഉപയോഗിക്കുന്നതിനാവശ്യമായി ഈ അടുത്ത അധ്യയന വർഷത്തിൽ തന്നെ നമുക്ക് കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന രൂപത്തിലാണ് വെച്ചിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഹയർ സെക്കൻഡറി ബിൽഡിങ് അടുത്ത വർഷം പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടി പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അതേമാതിരി പ്ലേ ഗ്രൗണ്ടിൻ്റെ നടപടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും അടുത്ത് തന്നെ പൂർത്തിയാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾ മറ്റുള്ളതിൽ യാതൊരു ദുശീലങ്ങളും ഇല്ലാതെ വളർന്നു വരുന്ന കുട്ടികളാണ്. മയക്കുമരുന്ന്, മറ്റുള്ള സ്കൂളിലൊക്കെ ആണെങ്കിൽ പരിസരമാണെങ്കിൽ മയക്കുമരുന്ന് അങ്ങനെയുള്ള വിവിധ ഇനം പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ഈ സ്ഥാപനത്തിൽ അങ്ങനെ യാതൊരു ദുശീലങ്ങളും ഈ പ്രദേശത്തില്ല. അപ്പോൾ അതിന് ഞാനെന്തായാലും അതിൽ തൃപ്തനാണ്. നിങ്ങളുടെ കുട്ടികൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംരക്ഷണവും നമ്മൾ നൽകുന്നതായിരിക്കും, PTA-യുടെ ഭാഗത്തുനിന്ന് നൽകുന്നതായിരിക്കും.
CCV news, Thiruvilwamala.